പ്രവാസികളുമായി കൈകോർത്ത് സഹകരണ മേഖലയിലൂടെ കേരളത്തിൽ പുതിയൊരു കാർഷിക വിപ്ലവത്തിന് തുടക്കം. ഒഴിഞ്ഞുകിടക്കുന്ന പ്രവാസികളുടെ കൃഷിയോഗ്യ ഭൂമി ഇനി ഉയർന്ന മൂല്യമുള്ള ഹോർട്ടിക്കൾച്ചർ വിളകളുടെ തോട്ടങ്ങളായി മാറും. പ്ലാന്റ് ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ മാതൃകയിൽ സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഈ പദ്ധതി ആദ്യം പത്തനംതിട്ടയിൽ 50 ഏക്കറിൽ, തുടർന്ന് സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലേക്കും വ്യാപിച്ചു പോകും. പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ ഒരേക്കറിൽ തുടങ്ങി കുറഞ്ഞത് 5 ഏക്കർ വരെ കൃഷി. ധനസമാഹരണം, തൊഴിലാളികളുടെ വിന്യാസം, വിപണനം എല്ലാം സഹകരണ സംഘങ്ങളുടെ മേൽനോട്ടത്തിൽ. നാലാം വർഷം മുതൽ സംഘങ്ങൾക്ക് വരുമാനം. Avocado, dragon fruit, kiwi, mangosteen, rambutan രണ്ടാം വർഷം മുതൽ വിളവെടുപ്പ്. 10 മുതൽ 15 വരെ സ്ഥിരമായ വരുമാനം. കോഓപ്പറേറ്റീവ് ബ്രാൻഡിങ്ങിലൂടെ ആഭ്യന്തരവും രാജ്യാന്തരവുമായ വിപണികളിൽ എത്തിച്ച് jam, squash, frozen fruit, dry fruit മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് രൂപം. കൂടുതൽ തൊഴിൽ, കൂടുതൽ കയറ്റുമതി, കാർഷിക സ്വയം പര്യാപ്തത, പ്രവാസികളുടെ ഭൂമി സുരക്ഷയും ക്ഷേമ പരിപാടികളും ഒരുമിച്ചുറപ്പിക്കുന്ന കേരളത്തെ ഹൈ വാല്യൂ ഹോർട്ടിക്കൾച്ചർ ഹബ്ബാക്കി മാറ്റുന്ന സഹകരണ പ്രസ്ഥാനത്തിന്റെ മഹത്തായൊരു യാത്ര.